ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൻ്റെ ഇടയിൽ നമ്മളെല്ലാവരും വിട്ടുപോയ മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ അഹമ്മദാബാദ് പ്ലെയിൻ ക്രാഷിൽ എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് എയർ ഇന്ത്യയുടെ വിമാനം തകർന്നു വീണത്? നമുക്ക് കൃത്യമായി പരിശോധിക്കാം. ജൂൺ 12, 2025 അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും ഇന്ത്യൻ സമയം 1:38-ന് പറന്നുയർന്ന വിമാനം അല്പനേരത്തിനുള്ളിൽ തന്നെ തൊട്ടടുത്തുള്ള BJ medical college ഹോസ്റ്റലിലേക്ക് പതിക്കുകയായിരുന്നു. 8 മണിക്കൂറുകൾ സഞ്ചരിച്ച് UKയിലെ ലണ്ടനിലേക്ക് എത്തിച്ചേരേണ്ട വിമാനം അവിടെ എത്താൻ സാധിച്ചില്ല. എയർ ഇന്ത്യയുടെ ബോയിങ് 787-8 ഡ്രീം ലൈനർ സീരീസിൽപ്പെട്ട വിമാനത്തിനായിരുന്നു അപകടം സംഭവിച്ചത്. ഇതുവരെ ഈ വിമാന സീരീസിൽപ്പെട്ട മറ്റൊരു വിമാനങ്ങൾക്കും അപകടം സംഭവിച്ചിട്ടില്ല എന്നതും ഇവിടെ ശ്രദ്ധേയമായ കാര്യമാണ്. അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യയുടെ ഈ വിമാനത്തിന് 11 വർഷം പഴക്കമുണ്ടായിരുന്നു. നമ്മുടെ ഈ വിമാനത്തിൽ 242 ആളുകളുണ്ടായിരുന്നു. അതിൽ 230 യാത്രക്കാരും 12 ക്രൂ മെമ്പേഴ്സുമാണ് ഉണ്ടായിരുന്നത്. അതിൽ തന്നെ 169 ഇന്ത്യൻസും 13 ബ്രിട്ടീഷ് പൗരന്മാരും 7 പോർച്ചുഗീസുകാരും പിന്നെ ഒരു കനേഡിയൻ പൗരനും ഉണ്ടായിരുന്നു. പറന്നുയർന്ന വിമാനം നിർഭാഗ്യവശാൽ തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ മെസ്സിലേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിന് മുമ്പ് വിമാനത്തിൻ്റെ കോക്പിറ്റിൽ നിന്നും ഒരുപാട് മണിക്കൂറുകൾ വിമാനം പറത്തി പരിചയമുള്ള പൈലറ്റുമാർ കൺട്രോൾ റൂമിലേക്ക് "Mayday, mayday, no power" എന്ന അപായ സൂചന നൽകി. തൊട്ടു പിന്നാലെ വിമാനം BJ medical college ഹോസ്റ്റലിലേക്ക് മുകളിലേക്ക് വീണ് കത്തി നശിക്കുകയായിരുന്നു. BJ medical കോളേജിലെ ഹോസ്റ്റലിലെ 8 വിദ്യാർത്ഥികൾ മരിക്കുകയും ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വിമാനത്തിലുണ്ടായിരുന്ന 242 ആളുകളിൽ 241 ആളുകളും നിർഭാഗ്യവശാൽ മരണപ്പെട്ടു. അതിൽ ഒറ്റ ആൾക്ക് മാത്രമേ രക്ഷപ്പെടാൻ സാധിച്ചിട്ടുള്ളൂ. വിമാനാപകടത്തിന് ശേഷം 13-ാം തീയതി ഇന്ത്യയുടെയും USൻ്റെയും UKയുടെയും വ്യോമയാന വിദഗ്ധർ ബ്ലാക്ക് ബോക്സ് കണ്ടുപിടിക്കുകയും തുടർന്ന് അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്ന വിമാനാപകടത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് പരിശോധിക്കാം. ഇവർ പ്രാഥമിക അന്വേഷണത്തിൽ പറയുന്ന കാര്യങ്ങൾ, രണ്ട് എഞ്ചിനും തകരാറിലായിരുന്നു. അതുകൊണ്ട് തന്നെ വിമാനത്തിനെ മുകളിലേക്ക് ഫോഴ്സ് ചെയ്ത് എൻജിൻസിനെ ഉയർത്താൻ സാധിച്ചില്ല എന്നാണ് ഇവർ പറയുന്ന പ്രധാന കാരണം. പിന്നെ പറയുന്നത് വിമാനത്തിൻ്റെ രണ്ട് ഫ്ലാപ്പുകളും ലാൻഡിംഗ് ഗിയറിലും ഉണ്ടായ പ്രശ്നമാണെന്നാണ് മറ്റു ചില വിദഗ്ധർ പറയുന്നത്. എന്തൊക്കെയായാലും എയർ ഇന്ത്യ വിമാനം ശരിക്കും മെയിൻറ്റെയിൻ ചെയ്തിരുന്നെങ്കിൽ ഈ അപകടം നമുക്ക് ഒഴിവാക്കാമായിരുന്നു. നമുക്കിനി എയർ ഇന്ത്യയോട് ഒറ്റ അപേക്ഷയേ ഉള്ളൂ, ഇനിയും ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ വിമാനങ്ങൾ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. നമുക്ക് ഓരോ